രാകേഷേ, ഇതെന്താന്ന് മനസ്സിലായോ? ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളമാണെന്ന്. എണ്ണയാണ്, എണ്ണ, പ്യുവർ കോക്കനട്ട് ഓയിൽ. നമ്മുടെ എല്ലാ വീടുകളിലും അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് നോക്കിയാൽ അറിയാം, മാക്സിമം 2 വർഷത്തെ ഷെൽഫ് ലൈഫ് ഉണ്ടാവും. പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെയുള്ള തേങ്ങയൊക്കെ കൂടെ എടുത്തിട്ട് പണ്ട് അമ്മമാരും അമ്മമ്മമാരും ഒക്കെ അത് കൊപ്രയാക്കിയിട്ട് നമ്മുടെ കയ്യിലാണ് തന്നയക്കുന്നത്. എന്തിനാ? തൊട്ടടുത്തുള്ള ഈ മില്ലുണ്ടല്ലോ, അത് ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണ അവിടെ നിന്ന് കിട്ടും. നമ്മൾ ഇത് കൊണ്ടൊന്ന് കൊടുത്താൽ അവരപ്പം തന്നെ അത് വെളിച്ചെണ്ണയാക്കി നമുക്ക് തിരിച്ചു തരും. പക്ഷേ ആ വെളിച്ചെണ്ണ മാക്സിമം ഒരു 7-8 മാസം അല്ലെങ്കിൽ ഒരു വർഷം മാക്സിമം, അത് കഴിഞ്ഞാൽ ഇത് കനച്ചു തുടങ്ങും, ഒരു കാറിച്ച് വരും. അപ്പോൾ അത് ശുദ്ധമായ വെളിച്ചെണ്ണ, അതിനകത്ത് വേറെ ഒരു സാധനങ്ങളും ചേരുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് അത് ഈ ഇത്രയും സമയം കഴിയുമ്പോൾ അത് കാറിച്ച് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ല ചക്കിലാട്ടി, അതും ഈ തടി കൊണ്ടുള്ള ചക്കില്ലേ, അതിലാട്ടുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ദുബായിലെ റാസൽ ഖോറിലാണ്. അവിടെ നേച്ചർ ഡെയിൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. അവരുടെ ഒരു ഫാക്ടറിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ, നമുക്കത് ഈ കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല ചക്കിലാട്ടിയ കൊപ്രയുടെ ആ വെളിച്ചെണ്ണയുണ്ട്. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, പ്യുവർ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇത് രണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് എൻ്റെ അടുത്ത് ഒരാൾ നിപ്പുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് മിസ്റ്റർ അശോക്. അശോകാണ് ഈ നേച്ചർ ഡെയിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓപ്പറേഷൻസ് മാനേജർ. അശോക്, ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി
മാം, ഞങ്ങൾ ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മെഷീൻ്റെ ഇൻസ്റ്റലേഷനും കമ്മീഷനിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 6 മന്തായി.
ആയിട്ടുള്ളൂ?
പ്രൊഡക്ഷൻ വന്നു തുടങ്ങിയിട്ട് ഒരു 2 മാസമായുള്ളൂ.
ഓ, ഓക്കെ.
ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തുന്നതേ ഉള്ളൂ. മാർക്കറ്റിൽ സൂൺ ഞങ്ങൾ ലോഞ്ച് ആകും. അപ്പം ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ടിങ്സ് നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എക്സ്പോർട്ടേഴ്സിനും പിന്നെ നമുക്ക് കോളിലൂടെയും പിന്നെ ഫങ്ഷനിലൂടെയൊക്കെ വരുന്ന ഓർഡേഴ്സാണ് ഇപ്പം കൊടുക്കുന്നത്.
ഓർഡേഴ്സാണ് നമ്മൾ എടുക്കുന്നത്. ഇടയ്ക്കൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ഒരു ഫാക്ടറി ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്ന തേങ്ങ ശ്രീലങ്കയിൽ നിന്നോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്ന തേങ്ങ ആയിരിക്കുമെന്ന്. പക്ഷെ അല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ കോഴിക്കോട്ട് കുറ്റ്യാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ നിന്ന് കൊണ്ടുവരുന്ന തേങ്ങയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ ഇവരുടെ ഫാക്ടറി ഒന്ന് കാണുകയാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനം എന്നിവിടെ?
പറയാം. നമ്മളുടെ തന്നെ സോഴ്സിങ് യൂണിറ്റ് ഉണ്ട് കാലിക്കട്ട്. അവിടുന്ന് കുറ്റ്യാടിയിലെ നല്ല ഈൽഡുള്ള തേങ്ങ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമ്മളൊരു ഡ്രൈയിങ് യൂണിറ്റ് ഉണ്ട് നമ്മൾക്ക്. അവിടെ ഇത് പൊട്ടിച്ച് നാച്ചുറൽ സൺലൈറ്റിൽ ഉണക്കി നമ്മളിവിടെ സൂക്ഷിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊപ്ര നാട്ടിൽ നിന്ന് കൊപ്രയാക്കി ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് ഒന്നുകിൽ അതിൽ സൾഫർ സ്മോക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇവിടം വരെ എത്തുള്ളൂ.
ഓക്കെ, അതിന് പ്രോസസ്സുണ്ട്. ആ,
കാരണമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്മോക്ക് ഇല്ലാതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ആകുമ്പോഴത്തേന് അത് ഫംഗസ് പിടിക്കും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നോർമലി നമുക്കതിവിടെ എത്തിച്ച് തരിക എന്ന് പറയുന്നത് സൾഫർ ആഡ് ചെയ്യാതെ ഒക്കാത്തതുകൊണ്ട് നമ്മൾ തേങ്ങ തന്നെയാണ് കൊണ്ടുവരുന്നത്. എന്നിട്ടിവിടെ നാച്ചുറൽ സൺലൈറ്റിൽ ഉണക്കി നമ്മൾ സൂക്ഷിച്ച്
ആ, ഇവിടെ പിന്നെ രാവിലെ രാവിലെ വെച്ചാൽ വൈകുന്നേരം ഉണങ്ങി കിട്ടുമല്ലോ.
വൈകുന്നേരം ആകുമ്പോൾ ഉണങ്ങി കിട്ടും. അപ്പം അതിനൊരു യൂണിറ്റ് ഉണ്ട് നമുക്ക്. അവിടുന്ന് കൊപ്ര പ്രോസസ്സ് ചെയ്ത് നമ്മൾ പ്ലാന്റിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളുടെ ഈ ചക്കുണ്ടല്ലോ, ഇത് വുഡൻ ചക്കാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇതിവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്.
ആ
അതിൽ നമ്മൾ പ്രോസസ്സ് ചെയ്ത് ദാണ്ട് ഇങ്ങനെ തന്നെ നമുക്ക് എണ്ണ താഴേക്ക് വരുന്നു. ഇത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് യാതൊരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യാതെ ഡയറക്റ്റ് ടാങ്കിൽ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യക്കാർ അനുസരിച്ച് ഒരു ദിവസം മുമ്പാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്.
ആ,
അതിൽ കൂടുതൽ നമ്മളിവിടെ സ്റ്റോക്ക് അടിച്ച് വെക്കാറില്ല.
സ്റ്റോക്ക് എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഇത് ഈ ഒരു എണ്ണ, ഈ ഇത്രയും ശുദ്ധമായ വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയാൽ ഇത് കിട്ടില്ല. നിങ്ങൾ ഇവരെ ഡയറക്റ്റ് വിളിക്കണം. ഇവർക്കൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ഏതാ ടോൾ ഫ്രീ നമ്പർ?
ഞങ്ങളുടെ ടോൾ ഫ്രീ നമ്പർ 8004002 ആണ്.
അപ്പോൾ 8004002 എന്ന് പറഞ്ഞ് ഇവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എത്ര വെളിച്ചെണ്ണയാണോ അതിവർ കൊണ്ടുവന്ന് തരും കേട്ടോ, വീട്ടുപടിക്കലെത്തിക്കും. അപ്പം ഈ ശുദ്ധമായതെന്തും അതിന് കുറച്ച് പ്രൈസും കൂടുതലായിരിക്കുമല്ലോ അല്ലേ
അതെ, കാരണം എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് എണ്ണയായിട്ടല്ലല്ലോ കൊണ്ടുവരുന്നത്. അതിൻ്റെ പ്രോസസ്സ് ഇത്രയും നമ്മൾ സോഴ്സ് ചെയ്ത് ഇവിടെ വരുമ്പോൾ, എന്നാലും മാർക്കറ്റിൽ ഇപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് 50 ദർഹത്തിനൊക്കെയാണ് മാർക്കറ്റിൽ ഇപ്പോൾ പലരും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ആ ഹാ ഹാ,
പക്ഷെ നമ്മളുടെ റേറ്റ് 40 ദർഹമാണ് ഒരു ലിറ്ററിന്.
ഒരു ലിറ്ററിന്, 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് 40 ദിർഹംസ്.
അതെ,
അത് നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓണം അല്ലേ?
ഉറപ്പായും ഓണത്തിന് ഞങ്ങൾ 20% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ. അപ്പോൾ ഈ ഓണത്തിനോടനുബന്ധിച്ചിട്ട് ഇവരുടെ വെളിച്ചെണ്ണ, അതിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വെർജിൻ കോക്കനട്ട് ഓയിൽ ആണെങ്കിലും ഈ പറഞ്ഞ ശുദ്ധമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണെങ്കിലും 20% ഡിസ്കൗണ്ട് അവർ തരുന്നുണ്ട് ഈ ഒരു ഓണത്തിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഈ ഒരു എണ്ണയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. പക്ഷേ അതിന് മുമ്പ് നമുക്കിപ്പം വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, തേങ്ങാപ്പാലിൽ നിന്ന് എക്സ്ട്രാക്ട് എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് ഒന്ന് പറയാമോ?
അതെ, ഇത് UAE ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് ഉള്ള ഒരു പ്ലാന്റ് ഇവിടെ വരുന്നത്. ഇത് ആക്ച്വലി നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് വെച്ചാൽ നമ്മൾ കോക്കനട്ട് മിൽക്കിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽ. ഇത് നോർമലി യൂറോപ്പിലും ഇവിടെയുള്ള മെഡിക്കൽ സപ്ലയേഴ്സും കോസ്മെറ്റിക്സ് സപ്ലയേഴ്സും ഒക്കെ ഇത് കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്. ആ,
കൂടാതെ നമ്മളുടെ നോർമൽ ആളുകളും ഇത് വന്ന് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്, അറിയാവുന്നവർ വാങ്ങിക്കുന്നു.
ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഡെഫിനറ്റ്ലി ഇത് വാങ്ങിക്കും.
കാരണം ഇത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ നാട്ടിൽ നിന്നുള്ള തേങ്ങയിൽ നിന്ന് അതിൻ്റെ ഷെല്ല് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തുള്ള നമ്മുടെ ബ്ലാക്ക് കളർ തൊടി അത് ബഫ് ചെയ്ത് കളഞ്ഞിട്ട് പ്യുവർ മീറ്റാക്കി എടുക്കും.
ഒരു മറൂൺ കളറിലിരിക്കുന്ന ഒരു തോട്
അതിനെ കോക്കനട്ട് മീറ്റ് എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ ക്രഷ് ചെയ്ത് മിൽക്ക് എടുത്തിട്ട് ആ മിൽക്കിൽ നിന്ന് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു സെൻട്രിഫ്യൂജ് മെത്തേഡ് എന്ന് പറഞ്ഞൊരു 3 സ്റ്റേജ് പ്രോസസ്സിലൂടെയാണ് ഇത് വരുന്നത്.
വരുന്നത്.
ഇതിൻ്റെ ഒരു ഗുണം ഇതെന്ന് വെച്ചാൽ നമ്മളൊരു സാധാരണ കൊപ്രയിൽ നിന്ന് ആട്ടിയെടുക്കുന്ന എണ്ണയ്ക്ക് നമുക്ക് 60% ഈൽഡ് ഉണ്ടെങ്കിൽ ഇതിന് നമുക്കൊരു 10ഓ 12ഓ% മാത്രമാണ് കിട്ടുന്നത്.
ഓ ഓക്കെ,
ഇപ്പോൾ 100 തേങ്ങയിൽ നിന്ന് 100 കിലോ കൊപ്രയിൽ നിന്ന് 60ഓ 65ഓ എണ്ണ കിട്ടുന്നതിന് പകരം ഇതിൽ 12, അത്രയും തേങ്ങയിൽ നിന്ന് 12ഓ 13ഓ കിലോ മാത്രമാണ് ഇതിൽ കിട്ടുന്നത്.
മാത്രമേ കിട്ടുന്നത്. അപ്പൊ അത്രയും അത് പ്യുവറാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് മെയിൻലി പിന്നെ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇപ്പം അറിയാം, ഇപ്പം ആളുകൾക്കൊക്കെ അറിയാമല്ലോ. ഇത് ചക്ക് എന്ന് പറയുന്ന ഒരു കോൾഡ് പ്രോസസ്സാണ്. അപ്പോൾ ഈ തേങ്ങ ചൂടാകാതെ അതിൽ നിന്ന് എണ്ണ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണ്.
ആ
നമ്മുടെ നാട്ടിലെ മില്ലൊക്കെ ഹോട്ട് പ്രോസസ്സിങ്ങാണ്. അതിനകത്ത് എക്സ്പെല്ലർ വെച്ചിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുക ചെയ്യുന്നത്.
അതെ.
അതാണ് അതുകൊണ്ടാണ് ഈ ചക്കിലാട്ടിയ എണ്ണ ഉപയോഗിക്കുന്നവർക്കൊക്കെ ആരോഗ്യം കൂടുതലുള്ളതും ആയുസ് കൂടുതലുള്ളതൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ആ ആ ഇത് ഹാർട്ട് ഡിസീസും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നോ പ്രത്യേകിച്ച് ഹെൽത്തി ഹാർട്ട് ജനറേറ്റ് ചെയ്യുന്ന സാധനമാണ്.
അതെ അതെ അതെ, അതിൻ്റെ ഒരു
ഇപ്പം നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഈ മേക്കപ്പ് റിമൂവറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവർ മേടിക്കുന്നുണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന്.
യൂസ് ചെയ്യുന്നുണ്ട്. ആ കണ്ടോ. അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണയും അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 8004002 എന്ന് പറഞ്ഞ ഇവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ UAE എവിടെയാണെങ്കിലും ഇവർ ഡെലിവറി ചെയ്ത് തരും. അബുദാബിയിൽ ഇവർക്ക് ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ. അതിന് പകരം അബുദാബി ഹംദാൻ സ്ട്രീറ്റിൽ രുചി റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ ഇവരുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അബുദാബിയിലുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ പോയി വാങ്ങിക്കാം. പിന്നെ അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു ഓണത്തിനോടനുബന്ധിച്ചിട്ട് ഒരു 20% ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ അശോക് ഇവിടെ ഉണ്ട്, ഇതാ നിങ്ങൾ കണ്ടല്ലോ ആളിനെ, ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പോൾ വിളിച്ചാൽ മതി 8004002.